അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ കരുത്ത് വീണ്ടും തെളിയുന്നു. പാകിസ്ഥാനുമായുള്ള സുപ്രധാന വിമാനത്താവള കരാറിൽ നിന്നും യു എ ഇ പിന്മാറിയത് വെറുമൊരു സാമ്പത്തിക തീരുമാനം മാത്രമല്ല, മറിച്ച് പാകിസ്ഥാന് ലഭിച്ച കനത്ത നയതന്ത്ര പ്രഹരം കൂടിയാണ്. U A E President Sheikh Mohammed bin Zayed Al Nahyan India സന്ദർശിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഈ നാടകീയമായ നീക്കമുണ്ടായതെന്നുള്ളത് എടുത്തു പറയണം. അയൽരാജ്യത്തെ അസ്ഥിരതയും സാമ്പത്തിക തകർച്ചയും ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുകയാണ്. യു എ ഇ പാകിസ്ഥാനിൽ നിന്ന് അകറ്റി ഇന്ത്യയിലേക്ക് അടുപ്പിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ വെറും തൊണ്ണൂറ് മിനിറ്റ് മാത്രം നീണ്ടുനിന്ന യു എ ഇ പ്രസിഡന്റിന്റെ ഡൽഹി സന്ദർശനം ഒരു സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നില്ല. പാകിസ്ഥാൻ സൗദി അറേബ്യ പ്രതിരോധ കരാറിന് ബദലായി ഇന്ത്യയുമായി ഒരു തന്ത്രപരമായ പ്രതിരോധ പങ്കാളിത്തം ഉറപ്പാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ സൗദിയും പാകിസ്ഥാനും ഒപ്പുവെച്ച ഈ പ്രതിരോധ കരാർ ആഗോളതലത്തിൽ വലിയ ചർച്ചയായിരുന്നു. കരാർ പ്രകാരം ഇരു രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിനു നേരെ ആക്രമണം ഉണ്ടായാൽ അത് രണ്ട് രാജ്യങ്ങൾക്കും നേരെയുള്ള ആക്രമണമായി കണക്കാക്കും. ആവശ്യമെങ്കിൽ പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ ഉപയോഗിക്കാനും സാധ്യതയുണ്ട് സൗദി അറേബ്യ. നിലവിൽ പാകിസ്ഥാനും സൗദിയും സൈനിക പരിശീലനം, രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവയ്ക്കൽ, ആയുധ സഹകരണം എന്നിവയിൽ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. വിമാനത്താവള നടത്തിപ്പിനായി പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു പ്രാദേശിക പങ്കാളിയെ കണ്ടെത്താൻ യു എ ഇക്ക് സാധിച്ചില്ല എന്നതാണ് ഔദ്യോഗികമായി യു എ ഇ കരാറിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള കാരണമായി പറയപ്പെടുന്നത്. എന്നാൽ അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ, ഹെറാത്ത് തുടങ്ങിയ വെല്ലുവിളി നിറഞ്ഞ ഇടങ്ങളിൽ പോലും വിമാനത്താവളങ്ങൾ വിജയകരമായി നടത്തുന്ന യു എ ഇക്ക് പാകിസ്ഥാനിൽ ഒരു പങ്കാളിയെ കിട്ടിയില്ല എന്നത് രാഷ്ട്രീയപരമായ താല്പര്യക്കുറവായിട്ടാണ് ആഗോള നിരീക്ഷകർ പോലും കാണുന്നത്. ഗൾഫ് മേഖലയിലെ രണ്ട് വൻശക്തികളായ സൗദി അറേബ്യയും യു എ ഇയും തമ്മിൽ നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും ഈ കരാറിൽ നിന്ന് പിന്നോട്ടു പോകാനുള്ള മറ്റൊരു കാരണമായി പറയുന്നുണ്ട്. യമനിലെ ആഭ്യന്തര യുദ്ധത്തിൽ വ്യത്യസ്ത ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് സൗദിയും യു എ ഇയും തമ്മിൽ കടുത്ത തർക്കമുണ്ട്. പാകിസ്ഥാനിലെ വിമാനത്താവളം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് യു എ ഇയുമായി ധാരണയായ വാർത്തകൾ നേരത്തെ വന്നിരുന്നു. ആ ധാരണയിൽ നിന്നാണ് യു എ ഇ ഇപ്പോൾ പിന്നോട്ട് പോയിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാനെ കൈവിട്ട് യു എ ഇ ഇപ്പോൾ ഇന്ത്യയുമായി കൂടുതൽ അടുക്കുകയാണ്. യു എ ഇ പ്രസിഡന്റിന്റെ ഡൽഹി സന്ദർശനത്തിന് പിന്നാലെ തൊള്ളായിരം ഇന്ത്യൻ തടവുകാരെ മോചിപ്പിക്കാൻ യു എ ഇ പ്രസിഡന്റ് ഉത്തരവിട്ടത് ഇന്ത്യയുമായുള്ള ശക്തമായ ബന്ധത്തിന്റെ തെളിവ് കൂടിയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പാകിസ്ഥാന്റെ വലിയ വ്യാപാര പങ്കാളിയായിരുന്ന യു എ ഇ സുരക്ഷാ പ്രശ്നങ്ങളും പാകിസ്ഥാനിലെ ഭരണപരമായ കെടുകാര്യസ്ഥതയും കാരണം ഇപ്പോൾ അകലം പാലിക്കുകയാണ്. പ്രധാനമന്ത്രി narendramodi യുടെ കീഴിൽ ഇന്ത്യ കെട്ടിപ്പടുത്ത നയതന്ത്രം പാകിസ്ഥാനെ പൂർണ്ണമായും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ഭൂപടത്തിൽ പാകിസ്ഥാൻ ഇന്ന് ഒന്ന് വിശ്വസിക്കാനാവുന്ന ഒരു പങ്കാളിയല്ല, മറിച്ച് ഒരു ബാധ്യതയുള്ള രാജ്യമായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണിതെല്ലാം. യു എ ഇയുടെ ഈ പിന്മാറ്റം പല രീതിയിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. പാകിസ്ഥാനും യു എ ഇയും തമ്മിലുള്ള നയതന്ത്രത്തിൽ മാറ്റം വന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അഫ്ഗാനിസ്ഥാനിലെ യുദ്ധഭൂമിയിൽ പോലും വിമാനത്താവളങ്ങൾ ലാഭകരമായി പ്രവർത്തിപ്പിക്കുന്ന യു എ ഇക്ക് പാകിസ്ഥാൻ അത് സാധിക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം പാകിസ്ഥാൻ ഭീകരവാദികളെക്കാൾ വലിയ ഭരണപരമായ കെടുകാര്യസ്ഥത നേരിടുന്നു എന്നത് തന്നെയാണ്. മറ്റൊരു രാജ്യത്തെ പോലും വിശ്വസിച്ച് കൂടെ കൂട്ടാൻ സാധിക്കാത്ത വിധം പാകിസ്ഥാൻ അഴിമതിയിൽ മുങ്ങിയിരിക്കുന്നു. സൗദി അറേബ്യയുമായുള്ള പ്രതിരോധ കരാറിലൂടെ സ്വന്തം ആണവായുധങ്ങളെ ഒരു വാടക വസ്തുവായി പാകിസ്ഥാൻ മാറ്റുകയാണ്. സ്വന്തം രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കുന്നതിനു പകരം സൈനിക സഖ്യങ്ങളെ വിലപേശാൻ ഉപയോഗിക്കുന്ന പാകിസ്ഥാന്റെ രീതി ആധുനിക ലോകത്തിന് സ്വീകാര്യമല്ല. ഇതിന്റെ പ്രതിഫലനമാണ് യു എ ഇയുടെ കാര്യത്തിൽ സംഭവിച്ചത്. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ചതുരംഗ പലകയിൽ ഇന്ത്യയുടെ നയതന്ത്ര കരുത്ത് സമാനതകളില്ലാത്ത ഉയരങ്ങളിലെത്തിയിരിക്കുന്നു. പാകിസ്ഥാനിലെ ഇസ്ലാമാബാദ് വിമാനത്താവള നടത്തിപ്പ് കരാറിൽ നിന്ന് യു എ ഇയുടെ അപ്രതീക്ഷിത പിന്മാറ്റം വെറും ബിസിനസ് തകർച്ച മാത്രമല്ല, മറിച്ച് പാകിസ്ഥാനിൽ ലഭിച്ച കനത്ത നയതന്ത്ര പ്രഹരമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.